നേരുപറഞ്ഞും കലഹിച്ചും പറക്കാനൊരുങ്ങി വേനൽത്തുമ്പികൾ. ബാലസംഘം വേനൽത്തുമ്പി കലാജാഥയുടെ ജില്ലാ പര്യടനം നിടുവാലൂരിൽ നടൻ പി പി കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നീല യൂണിഫോം ധരിച്ചിട്ടുള്ള മക്കളാണ് വേനൽത്തുമ്പികളായി ഇത്തവണ നമ്മുടെ sreekandapuram ഏരിയയിൽ പറക്കാൻ വേണ്ടി പോകുന്നത് അല്ലേ? എത്ര പേരുണ്ട്? പതിനേഴ്. ആരോ ഒരാൾ പതിനേഴ് പറഞ്ഞല്ലോ. പതിനെട്ട് പേരുണ്ടാ? ഓക്കെ. ഈ വേനൽത്തുമ്പി കലാജാഥ എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമുള്ള ഒരു കലാജാഥയാണ്. നമ്മൾ നേരത്തെ ഒക്കെ പറഞ്ഞ ഏഷ്യയിലെ ഏറ്റവും വലിയ പ്രസ്ഥാനമാണ് ബാലസംഘമെന്നും ഒരു തിയേറ്റർ മൂവ്മെന്റ്, കുട്ടികളുടെ ഒരു തിയേറ്റർ നമ്മുടെ ഏഷ്യയിൽ മാത്രമാണ്. എനിക്ക് തോന്നുന്നത് ലോകത്ത് തന്നെ എല്ലാ വേനലവധി കാലത്തും കൃത്യമായി പര്യടനം നടത്തുന്ന ഒരു തിയേറ്റർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് അത് ബാലസംഘത്തിന് മാത്രം അവകാശപ്പെടാൻ വേണ്ടി പറ്റുന്ന ഒരു കലാട്രൂപ്പാണ്. അതിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം. ലോകത്ത് തന്നെ ഇങ്ങനെ ഒരു കലാ തിയേറ്റർ തിയേറ്റർ ഗ്രൂപ്പ് വേറെ ഉണ്ടാവാൻ സാധ്യതയില്ല. ഇനി നമ്മുടെ സ്വാഗതം ആശംസിച്ചപ്പോഴും അധ്യക്ഷനും ഒക്കെ പറഞ്ഞത് എന്തിനാണ് കുട്ടികൾക്ക് ഇങ്ങനെ ഒരു തിയേറ്റർ ഗ്രൂപ്പ് എന്തിനാണ്? അപ്പൊ അതിനു മുമ്പായിട്ട് പറയുക, ബാലസംഘത്തിന് ഇങ്ങനെ എന്തിനാണ് ഒരു ബാലസംഘം, കുട്ടികളുടെ സംഘടന എന്തിനാണ് എന്ന് ചോദിക്കും ചില ആൾ. മക്കൾ ശ്രദ്ധിക്കുന്നുണ്ടാവുമല്ലേ? ആ, ഞാൻ പാട്ട് പാടിത്തരും. അതിനു മുമ്പേ ചില കാര്യങ്ങൾ പറയാതെ പാട്ട് പാടിയാൽ ശരിയാവില്ല എന്നാണ്. ബാലസംഘം എന്ന സംഘടന കുട്ടികളുടെ സംഘടനയാണ് അല്ലേ? അല്ലേ? ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി എല്ലാ കുട്ടികളെയും ചേർത്ത് പിടിക്കാൻ കഴിയുന്ന ഒരു സംഘമാണ് ബാലസംഘം. മനസ്സിലായോ? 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 ആ, ഈ കുട്ടികളുടെ ഈ സംഘടന കേരളത്തിൽ നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ് ബാലസംഘത്തിന്റെ വേനൽത്തുമ്പി കലാജാഥ എന്ന് പറയുന്നത്. ഈ വേനൽത്തുമ്പി ആരംഭിച്ച എത്ര വർഷമായി അറിയോ? വേനൽത്തുമ്പി കലാജാഥ ആരംഭിച്ചിട്ട് എത്ര വർഷമായി എന്നറിയോ? ഈ അഴീക്കോടൻ ചന്ദ്രനില്ലേ, ഞാൻ അന്നേരം മുതൽ കാണുന്നുണ്ട് അഴീക്കോടൻ ചന്ദ്രന്റെ വേനൽത്തുമ്പിയുടെ കൂടെ.
ഈ ചെറുപ്പക്കാരൻ കണ്ടാ എത്ര വർഷമായി അഴീക്കോട? മുപ്പത്തഞ്ച് വർഷമായി ഈ വേനൽത്തുമ്പിയുടെ കൂടെയുണ്ട് അഴീക്കോട് ചന്ദ്രൻ. ഞാൻ പത്ത് വർഷം തുടർച്ചയായി ബാലസംഘത്തിന്റെ വേനൽത്തുമ്പിയുടെ കൂടെ ഉണ്ടായിരുന്നു. സംസ്ഥാന പരിശീലനത്തിനും അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിലെ വേനൽത്തുമ്പി കലാജാഥയുടെ കൂടെ പത്ത് വർഷം അതിന്റെ മാനേജറായിട്ടും അതിന്റെ പരിശീലകനായിട്ടുണ്ടായിരുന്നു. പിന്നെ ലേശം തിരക്കുകൊണ്ട് ഇങ്ങോട്ട് മാറി. ഇപ്പോഴും നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞില്ലേ, അധ്യക്ഷത വഹിച്ചത് ആരാ? ഗോകുലേട്ടൻ അല്ലേ? ആരാ ഗോകുലേട്ടൻ? ജില്ലാ സെക്രട്ടറിയാണ് അല്ലേ? നല്ല ഏട്ടനല്ലേ? അടിപൊളിയാണല്ലേ? ആ, അപ്പൊ ബാലസംഘത്തിന്റെ ജില്ലാ സെക്രട്ടറി പറഞ്ഞില്ലേ ഇപ്പൊ ഈ നമ്മുടെ ഈ വേനൽത്തുമ്പിയെ കുറിച്ച്. ഞാൻ പത്ത് വർഷം ജാഥയുടെ മാനേജറായിട്ടും അതുപോലെ തന്നെ ഈ വേനൽത്തുമ്പിയുടെ പരിശീലകനായി പോയപ്പോ ആദ്യമൊക്കെ ഉണ്ടായ പാട്ടെന്നറിയോ? എന്റെ ഏറ്റവും ആദ്യം ഉണ്ടായ പാട്ട് ഏതാണെന്നറിയോ? ആർക്കെങ്കിലും അറിയോ? ഈ സദസ്സിലിരിക്കുന്ന ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ അവർക്കൊരു സമ്മാനം തരാം. ആദ്യത്തെ അവതരണ ഗാനം. ചിലപ്പോ അത് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ പല ആളുകൾ പറയലുണ്ടല്ലോ, നിങ്ങൾ പറയണം ഉണ്ട്, സമ്മാനം തരൂലേ? ആർക്കെങ്കിലും അറിയോ? ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ വേനൽ തുമ്പികളെ സ്വർണ്ണ തുമ്പികളെ വായോ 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 വർണ്ണ തുമ്പികളെ, വേനൽ തുമ്പികളെ സ്വർണ്ണ തുമ്പികളെ വായോ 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 വർണ്ണ തുമ്പികളെ, വായോ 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 സ്വർണ്ണ തുമ്പികളെ. മഞ്ഞളി മലയുടെ നെറുകയിൽ നിന്നും അമ്മ വിളിക്കുന്നു, മഞ്ഞളി മലയുടെ നെറുകയിൽ നിന്നും അമ്മ വിളിക്കുന്നു, മണിച്ചിലമ്പൊലി പോലെ ഇതെങ്ങും മാറ്റൊലി കൊള്ളുന്നു, മാറ്റൊലി കൊള്ളുന്നു. വേനൽ തുമ്പികളെ സ്വർണ്ണ തുമ്പികളെ വായോ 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 വർണ്ണ തുമ്പികളെ.
ജില്ലാ സെക്രട്ടറി എം പി ഗോകുൽ അധ്യക്ഷനായി. സംഘാടക സമിതി ചെയർമാൻ വി പി മോഹനൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കോർഡിനേറ്റർ വിഷ്ണു ജയൻ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം P V Gopinath, C P I M Sreekandapuram area secretary M C Raghavan, Devika S Dev, P Sureshan, Anuvind Ayithara, Arjun Manikandan, P Shinoj എന്നിവർ സംസാരിച്ചു. പര്യടനം ഇന്ന് ആരംഭിക്കും. ബാലസംഘം ജില്ലാ പ്രസിഡന്റ് കെ സൂര്യ നന്ദി പറഞ്ഞു. സംഗീത ശില്പങ്ങളും നാടകങ്ങളുമായി ഒന്നര മണിക്കൂറാണ് അവതരണത്തിന്റെ ദൈർഘ്യം. വ്യാഴം രാവിലെ ഒമ്പതിന് ബ്ലാത്തൂർ മടപ്പുരപ്പാറയിലാണ് ആദ്യ സ്വീകരണം. രണ്ടിന് ആലത്തുംപറമ്പ്, നാലിന് കുയിലൂർ, ആറിന് കരവൂർ എന്നിവിടങ്ങളിലും സ്വീകരിക്കും. വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് കോട്ടൂരും മൂന്നിന് കുണ്ടങ്കൈ, അഞ്ചിന് ചുള്ളിയിലും സമാപിക്കും.
ശനിയാഴ്ച രാവിലെ നിടിയങ്ങ എ കെ ജി നഗറിൽ ആദ്യ സ്വീകരണം നൽകി മൂന്നിന് മുയിപ്രയിലും അഞ്ചിന് കാവുമ്പായി സെന്ററിൽ സമാപിക്കും. ഞായർ രാവിലെ ഒമ്പതിന് മുള്ളൂരും രണ്ടിന് പെരുവളത്തുപറമ്പും നാലിന് പൂക്കണ്ടവും ആറിന് അടുവാപ്പുറവും തിങ്കൾ രാവിലെ പത്തിന് കുടിയാമലയിലും മൂന്നിന് മാവന്തോടും അഞ്ചിന് പയ്യാവൂരും എന്നിവിടങ്ങളിൽ സ്വീകരണത്തിനു ശേഷം പര്യടനം സമാപിക്കും.